ഇതാ ഈ കാണുന്ന ടോപ്പിന് 99.
അങ്ങനെയാണെങ്കിൽ ഈ മാക്സി ഞാൻ കൊടുക്കും 79 രൂപ.
നമ്മളിങ്ങനെ വെറുതെ നിന്നാൽ മതിയാ? നമുക്ക് ഒരു ഓഫർ കൊടുക്കണ്ടേ?
അങ്ങനെയാണെങ്കിൽ ഇഞ്ഞു കൊടുക്കാൻ നല്ല ഓഫർ ഞാൻ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇതാ കുട്ടികളെ ടീഷർട്ട് കൊടുക്കും ഞാൻ അഞ്ചെണ്ണത്തിന് 100.
അഞ്ച് ട്രാക്ക് പാന്റിന് 99 റുപ്യ.
അതെ, അത്രക്കായ. എന്നിട്ട് ആ കുട്ടികളുടെ ട്രൗസർ അഞ്ചെണ്ണത്തിന് 98, 98. സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായി ഡെയിലി വെയർ ഇത് പിടുത്തം വിട്ട ഓഫർ. വണ്ടി പിടിച്ച് വന്നാൽ വരെ മുതലാവും. ഈ കാണുന്ന 5 സ്ലീവ്, ഹാഫ് സ്ലീവ് ടീഷർട്ടിന് വെറും 99 രൂപ. ഇതാ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഈ ഓഫേഴ്സ് ഉള്ളൂ. 300 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ഗേൾസിന്റെ ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പിന് വെറും 149 രൂപ. ഈ കാണുന്ന ഷർട്ടെല്ലാം ഏതെടുത്താലും 100 രൂപ, 200 രൂപ മാത്രമേ ഉള്ളൂ. മാക്സി 79 മാത്രമല്ല കേട്ടോ. റജുവാടി മാക്സിക്ക് 149, സ്റ്റോൺ വർക്ക് 179, എംബ്രോയിഡറി വർക്ക് 199. അല്ലെങ്കിൽ ഈ ഷാളടക്കം വരുന്ന പ്രീമിയം ക്വാളിറ്റി മാക്സിക്ക് 299 രൂപ. ഇതാ 169 രൂപ കൊടുത്തോണ്ടിരുന്ന ഈ കോട്ടൺ ഷാളിന് വെറും 49 രൂപ കൊടുക്കുന്നത്. ഈ കാണുന്ന പലാസോ പാന്റ് 99 രൂപ. ഇതാ ഈ കാണുന്ന പലാസോ പാന്റ് 300 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നത് വെറും 199 രൂപ. ഇതാ ഇതിന്റെ ക്വാളിറ്റിയിലൊന്ന് നോക്കിയാൽ മതി. ഇതാ.
ഓഫർ റേറ്റിന് 169-ന് കൊടുത്താലോ?
169-ൽ എന്തോന്ന് ഓഫർ? നമുക്ക് 99 രൂപ കൊടുക്കാം, 99.
ഷോപ്പ് കാലിയാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഓഫേഴ്സ് കൊടുക്കുന്നത്. സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഈ ഓഫേഴ്സ് ഉണ്ടാവും. ഓഫേഴ്സ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, തോന്നുമ്പോൾ കിട്ടൂല, കിട്ടുമ്പോൾ വാങ്ങിച്ചു. അപ്പോൾ എമിൽ ഫാഷന്റെ ലൊക്കേഷൻ മറക്കണ്ട. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലെ കിണവക്കലാണ് ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ.